ഇതൊരു ഞായറാഴ്ച ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ഞായറാഴ്ചകൾ പൊതുവേ ഞാൻ കുറച്ച് വൈകിയാണ് എഴുന്നേക്കാറ്. ഞാൻ എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്കും ഉമ്മ ഇടിയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു, അത് ചൂടാക്കിയിട്ട് ദേ ഞാൻ ഫുഡ് കഴിക്കുവാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ശനിയാഴ്ച ലേറ്റ് ആയിട്ടാണ് കേട്ടോ എണീറ്റത്. എനിക്ക് വിശന്നപ്പോഴത്തേക്കും ഞാൻ ഫുഡ് എടുത്ത് കഴിച്ചിട്ട് എൻ്റെ പണിയിലോട്ട് ഇറങ്ങി കേട്ടോ. ശനിയാഴ്ച എണീറ്റ് പോയപ്പോഴത്തേക്കും ഞാൻ ബെഡ്ഷീറ്റൊക്കെ നേരെ വിരിച്ചിടുവാണ് കേട്ടോ. ഈ ഒരു ബെഡ്ഷീറ്റ് എങ്ങനെയുണ്ട്, നല്ല ഭംഗിയില്ലേ കാണാൻ. ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. അതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ലെഫ്റ്റ് സൈഡിൽ താഴെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാവേ. ഇത് നമ്മുടെ നോർമൽ ബെഡ്ഷീറ്റ് പോലെ അല്ല കേട്ടോ, നാല് സൈഡ് ഇലാസ്റ്റിക്കാണ്. അതുകൊണ്ട് തന്നെ വിരിച്ചാൽ നല്ല വൃത്തിയിൽ കിടക്കും. നമ്മളിപ്പോൾ താമസിക്കുന്ന ഈ ഒരു ഷെഡിൻ്റെ വീഡിയോ, അതായത് ഹോം ടൂർ പോലെ ഒരു വീഡിയോ ചെയ്യുവാന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനൊരു ലോങ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാവേ. ഒരു തട്ടിക്കൂട്ട് സെറ്റപ്പാണ് നമ്മുടെ റൂമൊക്കെ, അതുകൊണ്ട് തന്നെ വാതിലില്ല. പിന്നെ ഷിനാജ് വീട്ടിലുണ്ടെങ്കിൽ പുറകെ നടന്നിങ്ങനെ ഡിസ്റ്റർബ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ക്യാമറ ഓണാക്കിയിട്ട് നിങ്ങൾ ഡ്രസ്സ് ഇട്ടിട്ടില്ലല്ലോ, ഈ ഒരു തോർത്തുമുണ്ട് കൊണ്ട് മറച്ച് വെക്കാന്ന് പറഞ്ഞിട്ട് മറച്ച് കൊടുക്കുമായിരുന്നു. കാരണം ഡ്രസ്സില്ലാത്ത വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ആൾ സമ്മതിക്കത്തില്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് ആ തോർത്തുകൊണ്ട് മേത്തിട്ട് കൊടുത്തതാണ്. അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ തൂക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഈ ഒരു പെട്ടി കണ്ടില്ല, എൻ്റെ കൊറിയർ വരുന്ന സാധനങ്ങൾ ഇട്ട് വെക്കുന്ന പെട്ടിയാണ് കേട്ടോ. തൂക്കലും തുടക്കലും ഒക്കെ കഴിഞ്ഞ് മുറ്റത്തോട്ട് ഇറങ്ങി നോക്കിയപ്പോഴാണ് ഒരാൾ നല്ല ശക്തിയിൽ കാറ്റടിക്കുന്നുണ്ടായിരുന്നു വണ്ടിയിൽ. പാവം കഷ്ടപ്പെട്ട് ഈ കാറ്റടിച്ചുകൊണ്ടിരിക്കുന്നത് വണ്ടി ചെറുതായിട്ടൊന്ന് പഞ്ചറായി കേട്ടോ. അത് പഞ്ചറൊട്ടിക്കാൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു വണ്ടി എൻ്റെ മൂത്ത നാത്തൂൻ്റെ വണ്ടിയായിരുന്നു, ആൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പം ഞാനാണത് ഉപയോഗിക്കുന്നത്. ഞാൻ ഈ ഫോണും ട്രൈപോഡും കൊണ്ട് നടക്കുന്നുണ്ട്. ഇവൻ എന്നെ ഇരുന്ന് കളിയാക്കുമായിരുന്നു കേട്ടോ. ഇത് ഉമ്മാൻ്റെ ആങ്ങളയുടെ മകനാണ്. ഞങ്ങൾ അപ്പുറം ഇപ്പുറമാണ് കേട്ടോ താമസിക്കുന്നത്. അങ്ങനെ വണ്ടിയിൽ കാറ്റ് ഫുള്ളാക്കിയിട്ട് ഷിനാജ് പഞ്ചറൊട്ടിക്കാൻ പോയി കേട്ടോ. ഞാൻ പിന്നെ ഉമ്മാൻ്റെ കൂടെ കുറച്ച് നേരം വിറക് പെറുക്കാൻ കൂടിക്കൊടുത്ത്.
ഇങ്ങനെ നിൽക്കാതെ ആ വിറക് കുറച്ച് അടുക്ക് ചെല്ലി, വേഗാവട്ടെ.
വണ്ടി പഞ്ചറൊട്ടിച്ചിട്ട് ആൾ വേഗം തന്നെ വന്നായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളിവിടെ കുറച്ച് നേരം കൂടി തന്ന് ഈ വിറകെടുക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾക്കാണെങ്കിൽ വെള്ളത്തിൻ്റെ കാര്യത്തിൽ ചെറിയൊരു പണി കിട്ടിയിരിക്കുമായിരുന്നു. കിണറിലെ വെള്ളം കലങ്ങി ആകെ എടുക്കാൻ പറ്റാത്ത രീതിയിലായി. അത്യാവശ്യ കാര്യങ്ങൾക്കൊക്കെ ഞങ്ങൾ അപ്പുറത്തെ വീട്ടിൽ നിന്ന് വെള്ളം അടിച്ചെടുക്കുമായിരുന്നു. പിന്നെ തുണി അലക്കണമെങ്കിൽ നമുക്ക് അത്യാവശ്യം കുറച്ച് കൂടുതൽ വെള്ളം വേണമല്ലോ. അപ്പം ഞാൻ കസിൻ്റെ വീട്ടിൽ പോയിട്ടാണ് തുണി കഴുകാറ്. എപ്പോഴും ഞാൻ ഒറ്റക്കാണ് പോകാറ്. ഇന്ന് ശനിയാഴ്ച വീട്ടിലുണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ചാണ് കേട്ടോ പോയത്. നമ്മൾ മൂന്നാളുമല്ലേ വീട്ടിലുള്ളത്, അതുകൊണ്ട് നമുക്ക് ഒരുപാട് തുണികളൊന്നും കഴുകാൻ കാണത്തില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ 2 ദിവസം കൂടുമ്പോഴാണ് ഞാൻ പോകാറ്. കുറച്ച് തുണികൾ മെഷീനിലിട്ടിട്ട് ബാക്കി, അതായത് നല്ല അഴുക്കുള്ള ഡ്രസ്സുകളുണ്ടല്ലോ, അതൊക്കെ ഞാൻ കല്ലിലിട്ട് അലക്കിയിടും. ഇത് അവിടുത്തെ പൂച്ചയാണ് കേട്ടോ, പൊന്നു എന്നാണ് ഇതിൻ്റെ പേര്. പാവമാണ്, ഏതേലും ഒരു സൈഡിൽ കിടന്നോളൂ. ഞാനവിടെ തുണി കഴുകി കുളിക്കുന്ന ടൈമിൽ ഷിനാജ് ഇതേ സെറ്റിയിൽ കിടന്ന് നല്ല സുഖിച്ച് ഫോണിൽ കളിയായിരുന്നു കേട്ടോ.
കുളിച്ച് വന്നപ്പോഴത്തേക്ക് സൗജത്തമ്മായി ഫുഡൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വീട്ടിൽ പോയി കഴിക്കാന്ന് പറഞ്ഞിട്ട് ആള് സമ്മതിച്ചില്ല, എന്നെ അവിടെ ഇരുത്തി കഴിപ്പിച്ചിട്ടാണ് വിട്ടത്.
അങ്ങനെ വീട്ടിൽ വന്ന് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് ഞാൻ മേമാട് അങ്ങോട്ട് പോയിട്ടോ. എനിക്ക് വീഡിയോസൊക്കെ എടുക്കണമെങ്കിൽ ഞാൻ അവിടെ നിന്നാണ് എടുക്കാറ്. അപ്പോൾ ഈ ഒരു കോഡ് സെറ്റ് കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് നല്ല അടിപൊളി ക്വാളിറ്റിയിലാണ് വരുന്നത്. 500-ന് താഴെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ലിങ്ക് വേണമെങ്കിൽ ഞാൻ ലെഫ്റ്റ് സൈഡിൽ താഴെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. എന്തായാലും മസ്റ്റായിട്ടും വാങ്ങിച്ചോ, അത്രക്കും കിടിലൻ ഐറ്റമാണേ.